I N C അംഗീകാരം പുല്ല് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ ഇന്ത്യ ഗവൺമെന്റിന്റെ ആരോഗ്യ മന്ത്രാലയവും ഇന്ത്യൻ Nursing കൗൺസിലും നിഷ്കർഷിക്കുന്ന സംവിധാനങ്ങൾ കർണാടകയിലെ Nursing പഠന സ്ഥാപനങ്ങൾക്കുണ്ടോ? നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം കേട്ടോ. ഒരുപാട് പേര് കിടന്ന് മുറ വിളിക്കുക, I N C വേണ്ട, I N C വേണ്ട, I N C വേണ്ട. പക്ഷേ ഇന്നും I N സിയുടെ ഓഫീസ് ഡൽഹിയിലുണ്ട്, വെബ്സൈറ്റും ഉണ്ട്. ശരി, അത് വേണ്ടെങ്കിൽ വേണ്ട. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ നിലവിളിച്ച് വേണ്ട വേണ്ട എന്ന് പറയുന്നൊരു കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തു, വേണമെന്നും പറഞ്ഞില്ല വേണ്ടെന്നും പറഞ്ഞില്ല. I N C ഇതിനെപ്പറ്റി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ കീഴിൽ വന്ന് പരിജ്ഞാനവും റിസർച്ചൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എന്നെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്ത് നടക്കട്ടെ, കുഴപ്പമില്ല. ഇവരോടൊക്കെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കർണാടകയിലെ എല്ലാ Nursing പഠന സ്ഥാപനങ്ങൾക്കും ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യൻ Nursing കൗൺസിലും ആവശ്യപ്പെടുന്ന ക്ലിനിക്കൽ സംവിധാനങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലാം തീയതി ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി Indian Nursing council Rajiv Gandhi ആരോഗ്യ സർവകലാശാലയ്ക്ക് ഒരു കത്തയച്ചിരുന്നു. ആ കത്തിൽ ഇങ്ങനെ പറയുന്നു, കേട്ടോ.
To the Registrar, Rajiv Gandhi University of Health Science, fourth T Block, Jayanagar, Bangalore. Subject: Surprise inspection of all nursing institutions regarding. Sir, Madam, circular പറയുന്നതാണ്, it has come to the notice of Indian Nursing Council and Ministry of Health and Family Welfare Department, Government of India, that many institutions are not sending the students to the clinical practice and system of non-attending of students in the class. The hospitals shown are only on the papers, and sometimes the students have never seen the hospital during their study period. Nursing being the skill and competency based program, it is necessary for all the students to go to the hospital and obtain the clinical practices as per the prescribed syllabi. Next paragraph. It is therefore requested to conduct a surprise inspection within two months of all the nursing institutions and send a report with regard to the clinical facilities available and whether they are being sent to the clinical hospital with a proof of medical superintendent signature of those hospitals. ഇതാണ് സർക്കുലറിൽ പറയുന്നത്.
അതിൻ്റെ മലയാളം ചുരുക്കി പറയാം. India government Indian nursing council മനസ്സിലാക്കിയിരിക്കുന്നു, കർണാടകയിലെ പല Nursing കോളേജിലും ആവശ്യമായ ക്ലിനിക്കൽ സംവിധാനങ്ങളില്ല. ഇത് പേപ്പറുകളിൽ മാത്രമേ ഉള്ളൂ. പല കുട്ടികളും പഠന കാലയളവിൽ ആശുപത്രി കാണുക പോലും ചെയ്യുന്നില്ല. കഴിവും നൈപുണ്യവും ആവശ്യമുള്ള ഒരു ഒരു മേഖലയാണ് Nursing. ആയതിന് ക്ലിനിക്കൽ സംവിധാനങ്ങൾ നിർബന്ധമാണ്.
ആയതിനാൽ ഈ കത്ത് കിട്ടി രണ്ടു മാസത്തിനകത്ത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല കർണാടകയിലെ എല്ലാ Nursing പഠന സ്ഥാപനങ്ങളും സർപ്രൈസ് ഇൻസ്പെക്ഷൻ നടത്തി അതിൻ്റെ റിപ്പോർട്ട് I N സിക്ക് സമർപ്പിക്കണം. റിപ്പോർട്ട് സമർപ്പിക്കുന്ന കൂട്ടത്തിൽ ക്ലിനിക്കൽ സംവിധാനങ്ങളിൽ ചെയ്യുന്ന അതേ ആശുപത്രിയിലെ മെഡിക്കൽ സൂപ്രണ്ടിൻ്റെ സിഗ്നേച്ചറും കാണണം. നിങ്ങളെല്ലാ കോളേജിലും I N സിയും ഇന്ത്യൻ സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന പോലത്തെ എല്ലാ ക്ലിനിക്കൽ സംവിധാനങ്ങളും ഉണ്ടോ? ഓരോ കർണാടകയിലെ ഓരോ കോളേജിനും ഏതെല്ലാം ആശുപത്രികളിലാണ് ക്ലിനിക്കൽ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ഫോട്ടോ സഹിതം തെളിവ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇനിയും തരാം. ഇവിടെ ഒന്നും അല്ല, ഇതെല്ലാം തെറ്റാണ്, ഇതിലും വലിയ ആശുപത്രികളിലാണ് ഞങ്ങളുടെ ക്ലിനിക്കൽ സംവിധാനം, മിനിമം ഞങ്ങൾക്ക് നൂറ് ബെഡ് ആശുപത്രിയുണ്ട് എന്നൊക്കെ നിങ്ങളെ കൊണ്ട് ജനങ്ങൾക്കൊരു മറുപടി കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? ഈ രണ്ടാമത്തെ കാര്യം, Nursing പഠിക്കാൻ വരുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ പരസ്യത്തിൽ പറയുന്നുണ്ടല്ലോ ലോൺ ഫെസിലിറ്റി അവൈലബിൾ, എന്തോന്നാ, എങ്ങനെയാ? പിന്നെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബാങ്കിൽ ചെല്ലുമ്പം ബാങ്കുകൾ എന്തിനാണ് വിദ്യാഭ്യാസ വായ്പ സാങ്ഷൻ ചെയ്യുന്നതിന് ഇന്ത്യൻ Nursing കൗൺസിൽ അംഗീകാരം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നത്? അംഗീകാരം ഇല്ലാത്ത Nursing സ്ഥാപനങ്ങൾക്ക് വിദ്യാഭ്യാസ വായ്പ ലഭ്യമാക്കാൻ നിങ്ങൾ എന്ത് സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം എന്നെ ചീത്ത പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവരെ കൊണ്ടൊക്കെ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ Nursing കോളേജിൻ്റെ ഉടമസ്ഥന്മാർക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ, നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് ഒരുപാട് പാവങ്ങളെ ഏതാണ്ട് വലിയ ആനമുഴുകിൽ ഇപ്പം കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവരോടൊക്കെ ഒന്ന് കൊന്ന് പറഞ്ഞു കൊടുത്ത് ഒന്ന് കാണിച്ചു കൊടുക്കാൻ തൻ്റെ ഇടം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് ചെയ്യുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ ഇപ്പം വരും, വരട്ടെ, നമുക്ക് കാണാം. ഇതിൻ്റെ ചോദ്യത്തിൻ്റെ മറുപടി ഉത്തരമാണ് വേണ്ടത്, അല്ലാതെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.